അന്താരാഷ്ട്ര സമൂഹത്തിന് ഇപ്പോഴും തീണ്ടാപ്പാട് അകലമാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തോട്. സ്ത്രീകൾക്ക് ഒരുവിധ അവകാശങ്ങളും അനുവദിക്കാത്തതും ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങളുടെ പേരിൽ സ്വന്തം ഉത്തരവുകൾ അടിച്ചേൽപ്പിക്കുന്നതുമാണ് താലിബാൻ ഭരണകൂടവുമായി അകലം പാലിക്കുന്നതിനുള്ള പ്രധാന കാരണം. താലിബാനെ ഒട്ടുമിക്ക രാജ്യങ്ങളും രാജ്യാന്തര ഭീകര സംഘടനയിൽ ഉൾപ്പെടുത്തുമ്പോൾ റഷ്യക്ക് ഇനി താലിബാൻ ഭീകര സംഘടനയല്ല. ഭീകര സംഘടന എന്ന സ്ഥാനത്ത് നിന്ന് താലിബാനെ മാറ്റിയിരിക്കുകയാണ് റഷ്യയിലെ സുപ്രീം കോടതി. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നയം മാറ്റുന്നതിലൂടെ ലക്ഷ്യമാക്കുന്നത് എന്തെല്ലാമാണെന്ന് വിശദീകരിക്കുകയാണ് അടുത്ത വാർത്തയിൽ.
രണ്ടായിരത്തിയൊന്ന് സെപ്റ്റംബർ പതിനൊന്നിന് ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെന്റർ തകർത്തതിന് നേതൃത്വം നൽകിയ അൽ ഖൈദ തലവൻ ഒസാമ ബിൻ ലാദനെ പിടികൂടി വധിച്ചതിനു ശേഷമാണ് യു എസ് സൈന്യവും നാറ്റോയും അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിഞ്ഞത്. ഇതേ വർഷം സെപ്റ്റംബർ ഇരുപത്തിയാറിന് പഞ്ചശിർ വാലിയിൽ ബോംബിട്ടുകൊണ്ട് തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങളുടെ യുദ്ധം അൽ ഖൈദയ്ക്കും ലാദനും സംരക്ഷണം നൽകിയ അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടത്തെ തുടച്ചുമാറ്റി. തുടർന്ന് രണ്ട് പതിറ്റാണ്ടോളം അഫ്ഗാൻ ഭരിച്ചത് യു എസിന്റെയും നാറ്റോയുടെയും തണലിൽ പ്രസിഡന്റ് ഹമീദ് കർസായി ആയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ യു എസ് ഉൾപ്പെടെയുള്ള സൈനികർ രാജ്യം വിട്ടതിന് തൊട്ടു പിന്നാലെ താലിബാൻ വീണ്ടും അഫ്ഗാനിലെ അധികാരം പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള ആദ്യ ഭരണത്തേക്കാൾ സ്ത്രീകൾക്കും കുട്ടികൾക്കും മികച്ച സംരക്ഷണമൊരുക്കുമെന്ന് രണ്ടാം വരവിന്റെ ആദ്യ നാളുകളിൽ താലിബാൻ നേതൃത്വം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ താലിബാന് അതിന്റെ ജനിതക ഘടനകളിൽ നിന്ന് അല്പം പോലും മാറാൻ കഴിയില്ലെന്ന് തുടർന്നുള്ള നടപടികളിലൂടെ അവർ ലോകത്തിനു മുന്നിൽ തെളിയിച്ചു. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മേൽ നിയന്ത്രണം താലിബാൻ ഭരണകൂടം കർശനമാക്കി. ജോലികളിൽ നിന്നും പൊതുസ്ഥലങ്ങളിൽ നിന്നും സ്ത്രീകളെ വിലക്കി. ആറാം ക്ലാസ്സിനപ്പുറം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചു. അന്യപുരുഷന്മാരുടെ നിഴൽവെട്ടം കാണുമെന്ന കാരണം പറഞ്ഞ് അടുക്കളയ്ക്ക് ജനാല പോലും പാടില്ലെന്ന് താലിബാൻ ഉത്തരവിറക്കി. ഇത്തരം പ്രാകൃത നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിൽ നിന്ന് പിന്തിരിയണമെന്ന് താലിബാനോട് ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ ആവർത്തിച്ചു പറഞ്ഞു. ഇതൊന്നും ചെവിക്കൊള്ളാത്ത താലിബാൻ ഭരണത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് രാജ്യാന്തര സഹായങ്ങൾ പലതും നിർത്തലാക്കി. ഇതോടെ അഫ്ഗാനിലെ ഭൂരിപക്ഷം ജനങ്ങളും അർദ്ധപട്ടിണിയിലായി. അന്താരാഷ്ട്ര സമൂഹം ഒരകലമിട്ട് അഫ്ഗാൻ ഭരണകൂടത്തെ മാറ്റി നിർത്തി. ചില ഇസ്ലാമിക രാജ്യങ്ങളൊഴിച്ച് മറ്റെല്ലാ രാഷ്ട്രങ്ങളും അഫ്ഗാനുമായുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിച്ചു. ഇപ്പോൾ സാഹചര്യങ്ങൾ മാറിമറിയുകയാണ്. പ്രധാനപ്പെട്ട ചില രാജ്യങ്ങൾ അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടത്തോട് അടുക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനമാണ് റഷ്യ അവരുടെ നിലപാട് മയപ്പെടുത്തുന്നത്. രണ്ടായിരത്തി മൂന്നിൽ താലിബാനെ ഭീകര സംഘടനയായി റഷ്യ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. അവരുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം പുലർത്തുന്നത് റഷ്യൻ നിയമപ്രകാരം ശിക്ഷാർഹമായിരുന്നു. ഇനി റഷ്യക്ക് താലിബാൻ ഭീകര സംഘടനയല്ല. താലിബാൻ ഭീകര സംഘടന എന്നതും അവർക്കുമേലുള്ള നിരോധനവും റഷ്യൻ സുപ്രീം കോടതി ഏപ്രിൽ പതിനേഴിന് റദ്ദാക്കി.
ഭീകര സംഘടന എന്ന പദവി കോടതിക്ക് താൽക്കാലികമായി റദ്ദാക്കാൻ കഴിയുമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന നിയമം റഷ്യ കഴിഞ്ഞ വർഷം പാസാക്കിയതിന്റെ ചുവടുപിടിച്ചാണ് സുപ്രീം കോടതിയുടെ നീക്കം. റഷ്യൻ കോടതിയുടെ നടപടി താലിബാനെ സംബന്ധിച്ച് നയതന്ത്ര വിജയമായാണ് അവർ കാണുന്നത്. അഫ്ഗാനിസ്ഥാനിലെ റഷ്യൻ താൽപര്യങ്ങൾക്ക് പതിറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. സോവിയറ്റ് അധിനിവേശത്തിന്റെ അവസാന കാലത്തും സോവിയറ്റ് യൂണിയന്റെ തകർച്ചയെയും തുടർന്നുമാണ് റഷ്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം ഏറ്റവും മോശമാകുന്നത്. പ്രസിഡന്റ് നജീബുള്ളയുടെ പതനത്തിനു ശേഷം അഫ്ഗാനിൽ ആഭ്യന്തര യുദ്ധം ശക്തമായി. ഈ സമയത്ത് അഫ്ഗാനിലെ താജിക് വംശീയ വിഭാഗം ആധിപത്യം പുലർത്തുന്ന മുജാഹിദ്ദീൻ പ്രസ്ഥാനമായ നോർത്തേൺ അലയൻസിന് റഷ്യ സൈനിക പിന്തുണ നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ താലിബാൻ കാബൂളിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതിനു ശേഷവും റഷ്യ നോർത്തേൺ അലയൻസിന് പിന്തുണ നൽകുന്നത് തുടർന്നു. ഇത് താലിബാനെ ചൊടിപ്പിച്ചിരുന്നു. റഷ്യയിലും മധ്യേഷ്യയിലും സജീവമായിരുന്ന ഇസ്ലാമിക് മൂവ്മെന്റ് ഓഫ് ഉസ്ബെക്കിസ്ഥാൻ പോലുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് സുരക്ഷിത താവളമൊരുക്കിയാണ് താലിബാൻ റഷ്യയ്ക്ക് മറുപടി കൊടുത്തിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തായപ്പോഴേക്കും താലിബാനോടുള്ള റഷ്യയുടെ നിലപാടിൽ കാര്യമായ മാറ്റം വന്നു. ഔദ്യോഗികമായി റഷ്യ അവരെ നിരോധിത ഭീകര സംഘടനയായിട്ടാണ് കണക്കാക്കിയിരുന്നതെങ്കിലും അഫ്ഗാനിസ്ഥാനിലെ സമാധാന പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികളിലൊന്നായി താലിബാനെ അംഗീകരിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനഞ്ചിൽ വ്ളാഡിമിർ പുടിൻ ഈ നിലപാടുകൾ കൂടുതൽ വിപുലീകരിച്ചു. മാത്രവുമല്ല, താലിബാനുമായി ആശയവിനിമയത്തിനുള്ള മാർഗങ്ങൾ തേടുകയും ചെയ്തു. ആ വർഷം ഡിസംബറിൽ അഫ്ഗാനിസ്ഥാനിലെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ വർദ്ധിച്ചുവരുന്ന സാന്നിധ്യത്തെ പ്രതിരോധിക്കാൻ റഷ്യ താലിബാനുമായി രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവച്ചു. രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസത്തിൽ റഷ്യ അഫ്ഗാൻ നയതന്ത്ര ബന്ധത്തിന്റെ നൂറു വർഷം ആഘോഷിക്കാൻ മോസ്കോയിൽ ചേർന്ന യോഗത്തിൽ താലിബാൻ പ്രതിനിധികൾക്കും ക്ഷണമുണ്ടായിരുന്നു. തുടക്കത്തിൽ താലിബാൻ ഭരണത്തെ അംഗീകരിച്ചില്ലെങ്കിലും റഷ്യൻ എംബസി അവരുമായി അടുക്കാൻ ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ താലിബാൻ സർക്കാർ പെട്രോളിയം ഉൽപ്പന്നങ്ങളും ഗോതമ്പും ഇറക്കുമതി ചെയ്യാൻ റഷ്യയുമായി കരാറിലും ഒപ്പുവെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലെ സെയിന്റ് പീറ്റേഴ്സ്ബർഗ് അന്താരാഷ്ട്ര സാമ്പത്തിക ഫോറത്തിലേക്ക് റഷ്യ താലിബാനെ ക്ഷണിച്ചതും താലിബാൻ നേതൃത്വത്തിലുള്ള സർക്കാർ പ്രതിനിധികൾ പങ്കെടുത്തതും ലോകത്തെ ആശ്ചര്യപ്പെടുത്തിയിരുന്നു. താലിബാന്റെ ഭീകരവാദ പദവി റദ്ദാക്കാനുള്ള റഷ്യയുടെ നീക്കം അഫ്ഗാൻ റഷ്യൻ ബന്ധങ്ങളിലും പ്രാദേശിക ഭൗമരാഷ്ട്രീയത്തിലും ഒരു വഴിത്തിരിവാണെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നു. പാശ്ചാത്യ വിരുദ്ധ ചേരിയിലേക്ക് കൊണ്ടുവരാനുള്ള ചൈനയുടെയും റഷ്യയുടെയും വിദേശ നയത്തിന്റെ ഭാഗമായാണ് താലിബാൻ ഭരണകൂടവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതെന്നും വിലയിരുത്തുന്നുണ്ട്. മാത്രവുമല്ല, റഷ്യയിൽ ഭീകരാക്രമണം നടത്തുന്ന ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റ് ഇൻ ഖൊറാസാനെ അമർച്ച ചെയ്യാനും വ്ളാദിമിർ പുടിന് താലിബാൻ സഹായം തേടുന്നുണ്ട്. സമീപ വർഷങ്ങളിൽ മധ്യേഷ്യൻ രാജ്യങ്ങളായ കസാഖ്സ്ഥാനും കിർഗിസ്ഥാനും ഭീകര സംഘടനകളുടെ പട്ടികയിൽ നിന്ന് താലിബാനെ നീക്കം ചെയ്തിരുന്നു. ഇന്ത്യയും താലിബാൻ ഭരണത്തിലുള്ള അഫ്ഗാനിസ്ഥാനും തമ്മിൽ സഹകരണം ശക്തിപ്പെടുത്താൻ ധാരണയായിട്ടുണ്ട്.
അഫ്ഗാനിസ്ഥാനിൽ വികസന പദ്ധതികൾ ആരംഭിക്കാനും ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. ക്രിക്കറ്റ് ഉൾപ്പെടെ നിരവധി വികസന പദ്ധതികളും ഇതിൽ ഉൾപ്പെടും. ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയ ഭീകരർ സ്വാതന്ത്ര്യസമര സേനാനികളെന്ന് പാകിസ്ഥാൻ പറഞ്ഞപ്പോൾ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച് താലിബാൻ രംഗത്തെത്തുകയായിരുന്നു. ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച അഫ്ഗാൻ ഭരണകൂടം ഇത്തരം ആക്രമണങ്ങൾ പ്രാദേശിക സുരക്ഷയും സ്ഥിരതയും നിലനിർത്താനുള്ള ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുമെന്നും പ്രതികരിച്ചിരുന്നു.